Hello, welcome back to our channel Kavitha's Vlogs Ammus. നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒരുപാട് thank you. തുടർന്ന് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങാം കേട്ടോ. നല്ല ചൂടാണല്ലേ, ഓരോ ദിവസവും ചൂട് കൂടിക്കൂടി വരിക. അപ്പോൾ നമ്മുടെ കോഴികളെ ഇതുപോലെ തന്നെ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കുറച്ച് സമയം എന്തായാലും നമ്മൾ ഇവർക്ക് വേണ്ടി മാറ്റി വയ്ക്കണം കേട്ടോ. അപ്പോൾ കോഴികളല്ലേ അങ്ങ് അങ്ങോട്ട് വളർന്നോളും അങ്ങനെ വിചാരിച്ചിട്ട് ആരും കോഴി വളർത്തലിലേക്ക് ഇറങ്ങണ്ട കേട്ടോ. അത്യാവശ്യം അവർക്ക് വേണ്ട കുറച്ച് സമയം അവർക്ക് തന്നെ നമ്മൾ കരുതി വെച്ചാൽ മാത്രമേ നമ്മൾ ഈ ചൂട് സമയത്ത് ഇവരെ ഇതുപോലെ ഹെൽത്തി ആയിട്ട് മുന്നോട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഈ ചൂട് സമയത്താണ് എല്ലാ കോഴി വളർത്തൽ ചെയ്യുന്ന എല്ലാ ആൾക്കാരും കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണത് അല്ലേ, കുറേ അസുഖങ്ങൾ വരലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ ഇവർക്ക് ഇവർക്ക് കൊടുക്കണ തീറ്റയിൽ നമ്മളൊരു സംഭവം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചൂടുകാലം വരുമ്പോൾ ഞാൻ ഇപ്പോൾ വർഷങ്ങളായിട്ട് കൊടുത്തു വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് നല്ല ഫ്രഷ് കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു അപ്പം ബാക്കിയുള്ളത് പൊടിച്ചിട്ടതാണ് കേട്ടോ ഈ കിടക്കണത്. അപ്പോൾ എന്താ ബാലൻസ് ഉള്ളതെന്ന് വെച്ചാൽ ഞാനതിൽ അവർക്ക് തിന്നാൻ പറ്റിയത് എന്തെങ്കിലാണെങ്കിൽ അതിലിങ്ങനെ ആഡ് ചെയ്യാറുണ്ട്. പിന്നെ അവർക്ക് ചോറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു അധികം കൊടുക്കാറില്ല, ഈ ഒരു കപ്പിൽ അര കപ്പ് ചോറ് ഞാൻ കൊടുക്കാറുള്ളൂ. പിന്നെ നമ്മൾ മെഡിസിനൽ ഡ്രിങ്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ, അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടോളൂ കേട്ടോ. കോഴികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പച്ചമരുന്നുകളൊക്കെ ചേർന്ന ഒരു മെഡിസിനൽ ഡ്രിങ്കാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊരു രണ്ട് സ്പൂൺ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം കാണുക. നിങ്ങളുടെ കോഴികൾക്ക് വേണ്ടിയിട്ട് ഈ മെഡിസിനൽ ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ച ഒരാഴ്ചത്തോളം നമുക്കിങ്ങനെ അവരുടെ തീറ്റയിലും വെള്ളത്തിലൊക്കെ മിക്സ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാം കേട്ടോ. നമ്മൾ താഴെ കൂടുകളിലും മേലെ ടെറസിലെ കൂടുകളിലായിട്ടാണ് കേട്ടോ നമ്മളിവിടെ കോഴി വളർത്തൽ ചെയ്യണത്. അപ്പോൾ ഇതിപ്പോൾ താഴെയുള്ള കോഴികൾക്ക് ഞാൻ ഓൾറെഡി ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു. ഇനിയിപ്പോൾ ഇത് മേലെ ടെറസിലുള്ള കോഴികൾക്കുള്ള തീറ്റയാണ് കേട്ടോ. അപ്പോൾ അതിൽ ചോളത്തവിടില്ലേ, അതിൽ ഇത് നല്ല ഹെൽത്തി തീറ്റയാണ് കേട്ടോ. ചോളത്തിൻ്റെ പൊടിയൊക്കെ ഉണ്ടാവും അതിൽ. അപ്പോൾ ഈ ഒരു തീറ്റ ഇവിടെ കുറേ നാളുകളായിട്ട് ഞാൻ ഇവർക്ക് കൊടുക്കണതാണ് കേട്ടോ. തൂക്കം വയ്ക്കാനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നല്ലവണ്ണം ആ മിക്സിൽ കഞ്ഞിവെള്ളം, പിന്നെ ഒരു അപ്പം ഉണ്ടായിരുന്നു അതിൽ, പിന്നെ ചോറ്, പിന്നെ നമ്മൾ മെഡിസിനൽ ഡ്രിങ്ക് ഉണ്ടാക്കിയത് അതും തവിടും കൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട് അവർക്ക് കഴിക്കാൻ പാകത്തിന്. ഇവിടെ നമ്മുടെ കോഴികളെന്ന് വെച്ചാൽ കുറേ വെള്ളമായ അവർക്ക് ഇഷ്ടമില്ല, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് കുഴക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അത് കുഴച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലൂസായെന്ന് തോന്നി എനിക്ക്. അപ്പോൾ അതാണ് കേട്ടോ കുറച്ചും കൂടി പൊട്ടിയെടുക്കണം. അപ്പോൾ ഇത്രേ ആവശ്യമുള്ളൂ, ഒരു പത്ത് കോഴികൾക്ക് ഇത്ര ഫുഡ് മതി കേട്ടോ കാലത്തേക്ക്.
അപ്പോൾ ഇതിൽ നമ്മൾ ഒരു സംഭവം കൂടി അവർക്ക് ചൂടിനെ പ്രതിരോധിക്കാനായിട്ട് ഒരു സംഭവം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ മനുഷ്യന്മാരും പ്രമേഹത്തിനും കൊളസ്ട്രോളിനും ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കും ഇപ്പം എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് അല്ലേ സവാള. അപ്പോൾ അത് പച്ചയ്ക്ക് തന്നെ വേവിച്ച് അതിൻ്റെ ഗുണങ്ങളൊന്നും കളയാണ്ട് പച്ചയ്ക്ക് തന്നെ നമ്മളായാലും കോഴികൾക്കായാലും അങ്ങനെ തന്നെ കൊടുക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ കോഴികൾക്ക് പെട്ടെന്ന് അവർ കൊത്തി വിഴുങ്ങുമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് കോഴിയാണെങ്കിൽ ഒരു സവാള കൊടുത്താൽ മതി. ഒരു പത്ത് കോഴിയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം, അങ്ങനെ കോഴികളുടെ എണ്ണം അനുസരിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ സവാളയുടെ ലഭ്യത അനുസരിച്ച് അതിൽ മാറ്റങ്ങൾ വരുത്തിയാൽ മതി കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ചൂട് സമയത്താണ് നമുക്കിതൊക്കെ അധികമായിട്ട് ചെയ്യേണ്ടി വരുള്ളൂ, എല്ലാ സമയത്തും വേണ്ടല്ലോ. അപ്പോൾ ചൂടിൽ ഇവരെ പ്രതിരോധിക്കാൻ ഒരു കോഴി എന്തെങ്കിലും അസുഖം വന്ന് ചത്തു പോണേനേക്കാളും കോഴി നഷ്ടപ്പെട്ടു പോണേക്കാളും നല്ലതല്ലേ നമ്മുടെ കയ്യിൽ അവൈലബിളായ സാധനങ്ങൾ അവർക്ക് കൊടുക്കണത്. അപ്പോൾ അതേ ആ സവാള രണ്ടും കുനുകുന അരിഞ്ഞതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇവർക്ക് തീറ്റ കൊടുക്കേണ്ട സമയമായത് കേട്ടോ. അപ്പോൾ നമ്മൾ തലേദിവസം കൊടുത്ത തീറ്റ ബാലൻസ് ഉള്ളതൊക്കെ രാവിലെ അവർ കഴിച്ചോളും. അപ്പോഴേക്കും നമ്മൾ അടുത്ത തീറ്റയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇലകളൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ചേട്ടന് പതിനൊന്ന് മണി ആ സമയത്ത് ചേട്ടനാണ് ഇലയൊക്കെ കെട്ടിട്ടൊക്കെ കൊടുക്കണ ആൾ കേട്ടോ. അപ്പോൾ ആ സമയത്ത് വർക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ കാരണം നേരത്തെ തന്നെ ഇലയൊക്കെ കൊണ്ട് കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇലയൊന്നും കൊടുത്താലൊന്നും ഇവർ തിന്നില്ല കേട്ടോ. ഒരു പതിനൊന്ന് മണി സമയമൊക്കെ ആകുമ്പോൾ നല്ല വിശപ്പാവും. നമ്മൾ ഈ കൊടുത്തണ ഹെവി ഫുഡൊക്കെ ദഹിച്ചു തുടങ്ങുമല്ലോ. അപ്പോൾ ആ സമയമാകുമ്പോൾ അവർ തന്നെ ഇലകളൊക്കെ കൊത്തി കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു ചീരയുടെ ഒരു കെട്ട ഇല കൊണ്ട് കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതവർ ഒരു പതിനൊന്ന് മണി ഒരു മൂന്ന് മണി വരെ അത്. പിന്നെ നമ്മൾ സവാള സവാളയല്ല തക്കാളി ക്യാബേജിൻ്റെ ഇലയൊക്കെ കൊടുക്കണുണ്ടല്ലോ ഇടവേളകളിൽ. അപ്പോൾ നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ കാണുകയാണെങ്കിൽ അതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതവർക്ക് നല്ല എന്താ പറയുക ഭയങ്കര ഇഷ്ടമുള്ളൊരു തീറ്റയാണ് കേട്ടോ ഈ സവാള. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും കൂടി അടിക്കുമ്പോൾ അടിപൊളിയായിട്ട് വേഗം വേഗം കൊത്തി വിഴുങ്ങണതാണ് കേട്ടോ ഈ കാണണത്. അപ്പം നമ്മുടെ സവാളയിൽ നമ്മൾ ഈ സവാള കൊടുക്കാൻ പറയണത് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം സവാളയിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ കോഴികൾക്ക് പ്രതിരോധശേഷി കൂട്ടണത് ഈ ചൂട് സമയത്ത്. അപ്പോൾ ഈ ആൻറ്റി ഓക്സിഡൻറ്റുകളുള്ള കാരണം തന്നെയാണ് ഈ സവാള പ്രതിരോധശേഷിക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ എല്ലാവരും പറയണത് കേട്ടോ. അതുപോലെ തന്നെ കാൽഷ്യം എല്ലാം. പിന്നെ കോഴികൾക്ക് വയറിന് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കത് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ ഉള്ള കാരണം സവാള കൊടുക്കുമ്പോൾ അതൊക്കെ മാറിപ്പൊക്കോളൂ കേട്ടോ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചേട്ടൻ ഇലകളൊക്കെ കെട്ടിയിട്ട് കൊടുക്കണതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തീറ്റയാണ് കേട്ടോ ഈ ചൂട് പോലെ ചൂടുകാലത്ത് കോഴികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി തീറ്റയാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുക. പിന്നെ ആ മെഡിസിനൽ ഡ്രിങ്ക് ഇപ്പോൾ ഓൾറെഡി ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നരാടെങ്കിലും അത് അവർക്ക് കൊടുക്കാൻ നോക്കുക. പിന്നെ ആ മെഡിസിനൽ ഡ്രിങ്ക് അതുപോലെ തന്നെ അല്ലാണ്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി, അപ്പോൾ അതിൽ ഇങ്ങനെ വെള്ളത്തിൻ്റെ അംശം കുറച്ചിട്ട് ഒന്ന് അരച്ചെടുത്ത ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇവരുടെ വായിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു ഗുളിക വലിപ്പത്തിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരത് ഇറക്കിക്കോളൂ കേട്ടോ. അപ്പോൾ കോഴികളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ കഴിഞ്ഞ വ്ളോഗ് കണ്ടായിരുന്നില്ലേ, നാടൻ മുളകിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് സിമ്പിളായിട്ട് എങ്ങനെ നാടൻ മുളകൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് അതിൽ ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇനി വിത്ത് പാവണതും ഒക്കെ ആയിട്ട് വേറൊരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോഴികളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ ടെറസിലുള്ള പച്ചക്കറികളും മുളകുകളൊക്കെ നനയ്ക്കണം കേട്ടോ. അവിടെ നിന്ന് വെയിൽ വരണേണ്ട, കത്തണ വെയിലാട്ടാ. ഇപ്പോഴത്തെ വെയിലത്ത് നമ്മളൊക്കെ പുറത്തിറങ്ങി നിന്നാൽ തീ പിടിക്കാവോന്നിരിക്കും അല്ലേ, അത്ര വെയിലാണ്. ഈ ചൂട്ടത്ത് പണിയെടുക്കണവരൊക്കെ സമ്മതിക്കണം കേട്ടോ, എന്താ വെയിലല്ലേ. അപ്പോൾ ദേ അവിടെ നനയ്ക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ കോഴി വളർത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സവാള ഒരു സവാളെങ്കിലും അവരുടെ ഫുഡിൽ ഇങ്ങനെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞിട്ട് കൊടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂടെ ആമിക്കുട്ടി വന്നിട്ടുണ്ട് കോഴിക്ക് തീറ്റ കൊടുക്കാൻ. കോഴികളൊക്കെ കാണാനും തൊടാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ആമിക്കുട്ടിക്ക്. അപ്പോൾ ആമിക്കുട്ടി ഞങ്ങളുടെ കൂടെ ടെറസിലുണ്ട്. അപ്പോൾ ആമിക്കുട്ടിക്ക് ഞാൻ കോഴികളൊക്കെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുള്ള സവാള കൊടുത്ത് കോഴികളൊക്കെ ചൂടുകാലത്ത് അവരുടെ പ്രതിരോധ ശക്തിയൊക്കെ കൂട്ടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും. പിന്നെ നമ്മളൊരു രണ്ട് ദിവസം മുൻപത്തെ വീഡിയോയിൽ മുളക് വിളവെടുപ്പ് എടുത്തതാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഒന്നരാടം ഒന്നരാടം നമുക്ക് മുളക് വിളവെടുപ്പിന് റെഡിയാവുമെന്ന്. അപ്പോൾ ഇന്നും എനിക്ക് ഒരു എൻ്റെ കൈ നിറച്ചും മുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നട്ട് വളർത്തി അതും വന്ന് ഒരു മുട്ട ഒരു മുളകൊക്കെ പൊട്ടിച്ചെടുക്കുമ്പോഴുള്ള സന്തോഷം വലുതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കോഴികളെ കുഞ്ഞിലേ തൊട്ട് നോക്കി വളർത്തി അവർ വലിയ കോഴികളൊക്കെ ആയിട്ട് ഒരു ആദ്യത്തെ ഒരു മുട്ടയൊക്കെ നമുക്ക് തരുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് നോക്കി വളർത്തി അത് വലിയൊരു കോഴിയാവുമ്പോൾ പിന്നെ ചൂടൊക്കെ വരുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതിലേറെ സങ്കടമാവും. അപ്പോൾ ചൂടിനെ പ്രതിരോധിക്കാനുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യുക, കോഴികളെ സംരക്ഷിക്കുക. നെക്സ്റ്റ് നല്ലൊരു വ്ളോഗായിട്ട് വരാം. Thank you.